ഗൈസ്, ഈ കാണുന്നു കേട്ടോ ബെന്നിഗനഹള്ളി മെട്രോ സ്റ്റേഷൻ. നമ്മൾ ഇവിടുന്ന് മെട്രോ പിടിച്ച് നേരെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്ക് പോകാൻ നമ്മളെ പ്ലാന്. ഇത് മെട്രോന്റെ കവാടം ഇവിടെ ഇവിടെ ആയിട്ടോ വരുന്നത്, നോക്കാം. എനിക്ക് തോന്നുന്നു ഗൈസ് ആ സൈഡിലാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. നമുക്ക് ഇവിടെ നടന്നു നോക്കാം. ഗൈസ് കണ്ടോ, ഈ സൈഡിലൊരു കണക്ടിവിറ്റിക്ക് വേണ്ടി ഒരു പാലം പണിതിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് കയറി നേരെ ബെന്നിഗനഹള്ളി മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് നേരെ എം ജി സ്ട്രീറ്റിൽ പോയി അവിടുന്ന് നമ്മൾ നടക്കും കേട്ടോ കൊമേഴ്സ് സ്ട്രീറ്റിക്ക്. ഏകദേശം ഒരു കിലോമീറ്ററോളം നടക്കാണ്ട്. ഗൈസ്, ഈ സൈഡിൽ കാണും കേട്ടോ ആ കണക്ടിങ് ബ്രിഡ്ജ്. ആ കാണാണ് ബെന്നിഗനഹള്ളി മെട്രോ സ്റ്റേഷൻ. നമ്മളിപ്പോ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ് ഇതാട്ടോ നമ്മൾ മെട്രോ കയറി ബെന്നിഗനഹള്ളി മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ്. നമ്മൾ താഴെ കണ്ട ഓവർ ബ്രിഡ്ജ് ഇവിടെ ആയിട്ട് വരുന്നത്. ഇതും കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പോൾ നമുക്ക് നേരെ മെട്രോ പിടിച്ച് നമ്മൾ നേരെ മഹാത്മാഗാന്ധി റോഡിലേക്ക് പോകട്ടോ. പക്ഷെ ട്രാഫിക് ഒന്ന് നോക്കിയാളി, കണ്ടോ, എത്ര വണ്ടിയല്ലേ, എത്ര ആൾക്കാർ അങ്ങോട്ടോട്ട് പോകുന്നു, രക്ഷയില്ലാത്ത ട്രാഫിക്. ഗൈസ്, ഈ ഓവർ ബ്രിഡ്ജ് അടിപൊളിയല്ലേ, രസം കാണാൻ വേണ്ടി ഇവിടെ പണിത് വെച്ചത്. ആ കാണുന്ന മെട്രോ സ്റ്റേഷൻ. ഗൈസ്, ഈ സൈഡിലേക്ക് ഒന്ന് നോക്കിക്കളി, കണ്ടോ ആ ഗതാഗത കുരുക്ക്. ഗതാഗത കുരുക്കില്ല, നല്ല റോഡാട്ടോ ഗൈസ്. രസമുണ്ട് വണ്ടികളെല്ലാം കൂടി പോകുന്ന കാഴ്ച കാണാൻ രസമായി ഗൈസ്. പാലൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇരിക്കാനും ചെറിയൊരു ഫുഡ് കോർട്ട് പോലെ ചെങ്ങായി ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് അവിടെ. നൈസായി സംഭവം എന്തായാലും. ഗൈസ്, നമ്മളെ മെട്രോ ട്രെയിൻ ഇതാ മന്ദം മന്ദം വരുന്നുണ്ട് കേട്ടോ. എപ്പോ സെക്യൂരിറ്റി ഗാർഡ് നിർത്തും എന്നൊക്കെ അറിയില്ല ഗൈസ്. അതുവരെ ഞാൻ വീഡിയോ എടുത്തു തരാം കേട്ടോ. നമ്മൾ ട്രെയിൻ കേട്ടോ വന്നോണ്ടിരിക്കുന്നത്, നമ്മളെ മെട്രോ ആണ് എത്തിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നമ്മൾ നേരെ മഹാത്മാഗാന്ധി സ്ട്രീറ്റിൽ കേട്ടോ പോകുന്നത്. അവിടെ നമ്മൾ നേരെ ഒന്ന് കൊമേഴ്സ് സ്ട്രീറ്റിലേക്ക് നടക്കും. അതാണ് നമ്മളെ പ്ലാന് ഗൈസ്. നമ്മൾ മഹാത്മാഗാന്ധി റോഡിലുള്ള മെട്രോ സ്റ്റേഷനിൽ മെട്രോ ഇറങ്ങി കേട്ടോ.